ഹലോ ഹലോ ഗൈസ്, എന്ന് വന്നിട്ട് എൻ്റെ വീഡിയോയിൽ GRWM GRWM അതിൻ്റെ ഫുൾ ഫോം പോലും മനസ്സിലാക്കാത്ത ആളുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ നീ ചോദിച്ചു, നീ എന്തോന്നു GRWM എന്നും പറഞ്ഞാൽ കിടുന്നതെന്നും പറഞ്ഞു. ആന്ന് വെച്ചാൽ ഗെറ്റ് റെഡി വിത്ത് മീ. പക്ഷെ അതെല്ലാം ഷോർട്ടായി കാണിക്കുന്നതുകൊണ്ട് ഞാൻ എന്തൊക്കെ ഉപയോഗിക്കുന്നതെന്ന് കാണുന്നില്ല. അതെല്ലാം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സമയമില്ല, എന്നാലും ടപ്പനെ ടപ്പനെ പറഞ്ഞുതരാം. ഫസ്റ്റ് ഉപയോഗിക്കുന്ന വൈറ്റമിൻ സി സെറം. ആക്നെ ഉള്ള സ്കിന്നിൽ വൈറ്റമിൻ സി ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. പക്ഷെ എനിക്കങ്ങനെ ആക്റ്റീവായിട്ടുള്ള ആക്നെ ഇല്ല, കുറച്ച് സ്പോട്ടുണ്ട്, പിന്നെ വെളുത്ത് പാറിപ്പിക്കൊന്നുമില്ല. കുറച്ച് നമ്മുടെ ഇത് ടാനൊക്കെ പോയി കുറച്ചൊരു പൊടിക്ക് നമ്മുടെ സ്കിൻ ഏതാണോ അല്ലെങ്കിൽ നമ്മുടെ കളർ ഏതാണോ ആ ഒരു രീതിക്ക് വെക്കും. പിന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ കുറച്ച് ഫെയ്ഡാവുന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പണിയെടുക്കുമ്പോൾ ചുണ്ട് മാത്രം പണിയെടുക്കാണ്ടിരിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ പ്ലമ്മിൻ്റെ ലിബ, അല്ലെങ്കിൽ പിന്നെ മുഖത്ത് മേക്കപ്പൊക്കെ കഴിയുമ്പോൾ ചുണ്ട് വരണ്ട് പൊട്ടിയിരിക്കും. മോയ്സ്ചറൈസർ ഫോക്സ് സ്റ്റൈലിലാണ്. തീർന്ന്, അതുകൊണ്ട് കുറച്ച് ഷേക്ക് ചെയ്യണം. എന്നിട്ട് ഇപ്പൊ നോക്കൂ, മോയ്സ്ചറൈസർ കണ്ണിൻ്റെ മണ്ടയിലിട്ട ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് ചൈനക്കാരെ കൂട്ടിയിരിക്കും, കണ്ണ് മറ്റേ ഉറക്കം എണീറ്റ് കണക്ക് പഫി ആയിട്ടിരിക്കും. അതുകൊണ്ട് കണ്ണിൻ്റെ മണ്ടയിൽ കൂടുതൽ ഇടാണ്ടിരിക്കുകയാണ് നല്ലത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൺസ്ക്രീൻ മിനിമലിസ്റ്റ്. ഇതെനിക്ക് ഒരു സാമ്പിൾ പാക്ക് കിട്ടിയതാണ്, പക്ഷെ അടിപൊളി ഗോയ്സ്, തീരാറായി സംഭവം. ഇതൊരു 1 ഫിംഗർ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു 3 ഫിംഗർ ആണ്. ഇപ്പോഴത്തെ ഫേസും ഇത് ഇടുമ്പോൾ ഉള്ള ഫേസും കൂടെ നോക്കിക്കോ. സൺസ്ക്രീൻ ഒരുപാടിട്ട് തേച്ച് പിടിപ്പിക്കണ്ട. നോക്ക് ഗൈസ്, ആ സൺസ്ക്രീൻ ഇട്ട് ഒരു ഗ്ലാസി സ്കിൻ കണക്കില്ലേ, ഇതാണ് എനിക്കിതിൻ്റെ പ്ലസ് പോയിന്റ്. പിന്നെ കരിവാളിച്ച് അങ്ങനെയൊന്നും ഇരിക്കത്തില്ല, നല്ല അടിപൊളിയായിട്ട് ഓയിലി ആയിട്ടും ഇരിക്കത്തില്ല. പക്ഷേ ഞാൻ പൗഡർ ഇടും, അല്ലെങ്കിൽ എനിക്ക് എന്നെ കാണുമ്പോൾ ഒരു ഇത് തോന്നും. പൗഡർ വന്നിട്ട് വൈറ്റോ കുറച്ചേ എടുത്തുള്ളൂ.
ഇനി ഐബ്രോ സെറ്റാക്കാനായിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിൽ. കണ്ണെഴുതാനായിട്ട് ഉപയോഗിക്കുന്നത് മെബിലിന്റെ ഐലൈനറാണ്. ഇവിടെ വെച്ച് കണ്ണെഴുതിയാൽ കോമാളിയാവും. ഞാൻ പോയി വേറെ കണ്ണാടി പോയി എഴുതിയിട്ട് വരാം. കണ്ണൊക്കെ വരച്ച് സെറ്റ് ചെയ്ത് മാർസിന്റെ മസ്കാര. ഓഫ്, ഒരു കൂടിപ്പോയി ദിഗംബറിനെ കണക്കിരിക്കുന്നു. മസ്കാര കുറച്ച് മതി ഗൈസ്, കാര്യം കുറച്ച് ഐലൈനർ അതിൽ പറ്റിയിരിക്കുന്നു, അത് പോണം, അത്രേ ഉള്ളൂ. ഏതോ ഒരു ചാത്തന്റെ പൊട്ട്, പൊട്ട് മസ്റ്റ്. പൊട്ട് എനിക്ക് ഇവിടെ വെക്കാനാണ് എനിക്കിഷ്ടം. അടുത്ത് വന്നിട്ട് മാർസിന്റെ ലിപ് ലൈനർ. നൈക്കയുടെ ചായ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് ഈ ലിപ്സ്റ്റിക്ക്. ഇതിടാം. ഇപ്പം ഓൾമോസ്റ്റ് എന്റെ ഫേസിലെ മേക്കപ്പ് കഴിഞ്ഞ് ഇനി മുടി കെട്ടണം, ഒരു ജുമുക്ക ഇടണം. ഞാൻ മുടി കെട്ടി വരാം. മുടിയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് ഈ ഒരു ജിംക്കിന്ന് ഇതിട്ട് കൊടുക്കാം. ലാസ്റ്റ് വന്നിട്ട് വാസ്ലിന്റെ ഈ ഒരു ക്രീം, കാലൊന്നും ഇടുന്നില്ല, കയ്യിലൊന്ന് ജസ്റ്റ് കയ്യിൽ ക്രീമൊക്കെ ഇട്ടു. വാച്ച് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇത്രയും പ്രോഡക്റ്റ് ഉപയോഗിച്ചെങ്കിലും മോന്തയ്ക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ആ പുരികത്തിന്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ക്ലവ് ഗൈസ്, അപ്പം ശരി, ബൈ. ഇത്രയുള്ളൂ ഗൈസ് എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ഇതാണ് ഞാൻ ഷോർട്ടായിട്ട് കാണിക്കുന്നത്. ഇത്രയും നീണ്ട സാധനമാണിത്. ബൈ.